വീണ്ടും ഫ്ലേമിംഗ് തിങ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഒരു ലൈക്ക് കൊടുക്കുക. അതുപോലെ വീഡിയോയ്ക്ക് താഴെയായി കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ പ്രസ് ചെയ്തുകൊണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിൽ ഞങ്ങളുടെ വീഡിയോകളൊക്കെ വളരെ പെട്ടെന്ന് യൂട്യൂബിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നടൻ ആസിഫ് അലിക്ക് ഇപ്പോൾ സുവർണ കാലമാണെന്ന് പറയാം. കാരണം അദ്ദേഹം അടുത്ത് അഭിനയിച്ച സിനിമകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. ഉദാഹരണത്തിന് ലെവൽ ക്രോസ് സിനിമ ഒരു ഇതുവരെ ചെയ്യാത്തൊരു വേഷമാണ് asif ali ചെയ്തിരിക്കുന്നത്. അതേപോലെ ഇനി വരാനിരിക്കുന്ന സിനിമയായ അഡിയോസ് അമീഗോയിലും ആസിഫ് അലിക്ക് ഒരു വ്യത്യസ്ത വേഷമാണ് ലഭിച്ചിരിക്കുന്നത്. അത് നമുക്ക് കണ്ടറിയാം. ഈ അടുത്ത് മനോരഥങ്ങൾ പ്രോഗ്രാമിൽ asif ali രമേശ് നാരായണ സാർക്ക് അവാർഡ് കൊടുക്കുമ്പോൾ രമേശ് നാരായണ സാറ് ആസിഫ് അലിയെ ഒന്ന് അപമാനിക്കുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ വീഡിയോ സോഷ്യൽ മീഡിയകളിൽ വൻ വിവാദമാണ് സൃഷ്ടിച്ചത്. ആസിഫ് അലിയെ രമേശ് നാരായണ സാറ് അപമാനിച്ചെങ്കിലും asif ali തിരിച്ച് ചെയ്ത ആ ഒരു പ്രതികരണം ആസിഫ് അലിക്ക് വൻ ജനപ്രീതിയാണ് നേടിക്കൊടുത്തത്. അപ്പോൾ അതിനെ സംബന്ധിച്ചിട്ടുള്ള വീഡിയോകളെല്ലാം ഞങ്ങൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവയുടെ ലിങ്ക് ഇതാ ഇവിടെ കാണുന്ന ഐ ബട്ടണിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഈ വീഡിയോയുടെ അവസാനം തമ്പുനയിലായിട്ടും വരുന്നതാണ്. അവയിൽ പ്രസ് ചെയ്ത് നിങ്ങൾക്ക് ആ വീഡിയോകൾ ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ അടുത്ത് മുണ്ടക്കൈ ചൂരൽമലയിൽ സംഭവിച്ച ഉരുൾപൊട്ടലിൽ asif ali മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് സംഭാവന കൊടുക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം കൊടുത്ത സംഭാവനയുടെ ആ ഒരു സാക്ഷ്യപത്രം asif ali തന്നെ സോഷ്യൽ മീഡിയകളിൽ പ്രചരിപ്പിക്കുകയുണ്ടായി. പക്ഷേ അദ്ദേഹം പ്രചരിപ്പിച്ച രീതി ഇപ്പോൾ വീണ്ടും ആസിഫ് അലിക്ക് സോഷ്യൽ മീഡിയയിൽ വൻ കയ്യടിയാണ് നേടിക്കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതോടൊപ്പം തന്നെ asif ali ഒരു വീഡിയോ കൂടി സോഷ്യൽ മീഡിയകളിൽ പങ്കുവച്ചിരുന്നു. ആ വീഡിയോ ഒന്ന് നമുക്കൊന്ന് കാണാം.
വലിയ വിഷമത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വയനാട് ദുരന്തത്തിന്റെ വ്യാപ്തി ലോകമെമ്പാടുമുള്ള മലയാളികളെ ഞെട്ടിച്ചിരിക്കുകയാണ്. വയനാടിന്റെ അതിജീവനത്തിന് വേണ്ടി സ്വയം സന്നദ്ധരായി ആളുകൾ മുന്നോട്ട് വരുന്നതും നമ്മുടെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനവുമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ അവസരത്തിൽ ചെറുതെന്നോ വലുതെന്നോ ഇല്ലാതെ നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു ധനസഹായം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാം. നമ്മളൊരുമിച്ച് ഇതും അതിജീവിക്കും.
അപ്പോൾ asif ali പറഞ്ഞതുപോലെ നമ്മളാൽ കഴിയുന്ന സഹായം നമുക്കും നേരിട്ടോ അല്ലെങ്കിൽ മറ്റ് സന്നദ്ധ സംഘടനകൾ വഴിയോ അല്ലെങ്കിൽ സർക്കാർ മുഖാന്തരമോ നമ്മളാൽ കഴിയുന്ന സഹായം അവിടുത്തെ ഉരുൾപൊട്ടൽ വഴിയുണ്ടായ പുനരധിവാസ പ്രവർത്തനത്തിനായിട്ട് കൊടുക്കാം. ഇപ്പം നിങ്ങളിവിടെ കാണുന്നത് asif ali തന്നെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നൽകിയ ആ സംഖ്യയുടെ സാക്ഷ്യപത്രമാണ്. അപ്പോൾ അതിൽ asif ali എത്ര രൂപയാണ് കൊടുത്തിരിക്കുന്നതെന്ന് ഹൈഡ് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം അത് സോഷ്യൽ മീഡിയകളിൽ പ്രചരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് അദ്ദേഹത്തിന് വൻ കയ്യടി നേടിക്കൊടുത്തിരിക്കുന്നത്. എന്തായാലും asif ali വലിയൊരു തുക തന്നെയായിരിക്കും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് അയച്ചിട്ടുണ്ടാവുക.
അപ്പം ഞാൻ ഇത്ര രൂപ കൊടുത്തു, ഞാൻ വലിയ ആളെന്ന് മറ്റുള്ളവർക്ക് കാണിക്കണ്ട എന്ന് കരുതിയിട്ടായിരിക്കും ചിലപ്പോൾ അത് ഹൈഡ് ചെയ്തിട്ടുണ്ടാവുക. അത് ജനങ്ങളുടെ ഇടയിൽ വലിയൊരു പ്രീതി അദ്ദേഹത്തിന് നേടിക്കൊടുത്തു. അപ്പോൾ ഇടത് കൈ നൽകുന്നത് എത്രയാണെന്ന് വലത് കൈ അറിയരുത് എന്ന ആ തത്വം asif ali മുറുകെ പിടിച്ചിരിക്കുകയാണ്. അതിന് ആസിഫ് അലിക്ക് ഞങ്ങളുടെയും അഭിനന്ദനങ്ങൾ. പക്ഷേ ഇവിടെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വലിയ ആളുകളൊക്കെ ഇതേപോലെ സംഭാവന ചെയ്യുന്ന സമയത്ത് വലിയ സംഖ്യകൾ തന്നെയായിരിക്കും സംഭാവന ചെയ്യുക. അപ്പോൾ അത് അവർ പ്രചരിപ്പിക്കുകയാണെങ്കിൽ ഒരു അർത്ഥത്തിൽ ഇപ്പോൾ asif ali ചെയ്തത് വളരെ ശരിയാണ്, അതങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. പക്ഷേ മറ്റൊരർത്ഥത്തിൽ പറയുകയാണെങ്കിൽ എത്ര രൂപയാണെന്ന് മറ്റുള്ളവർ അറിയുമ്പോൾ അവരെ പോലുള്ള വലിയ ആളുകൾക്കും അതേപോലത്തെ സംഭാവനയോ അല്ലെങ്കിൽ അതിലും വലിയ സംഭാവനകളോ നൽകാൻ ഒരു പ്രചോദനമാകും, അല്ലേ? ഇപ്പം മമ്മൂക്കയും ദുൽഖർ സൽമാനും കൂടി 35 ലക്ഷം രൂപ കൊടുത്തതായിട്ട് പോസ്റ്റുകൾ വന്നിരുന്നു. അതേപോലെ മോഹൻലാൽ 3 കോടി രൂപ ഫൗണ്ടേഷൻ വഴി നൽകുന്നുണ്ട്. ആദ്യം തന്നെ അദ്ദേഹം 25 ലക്ഷം രൂപ ഇതിനായിട്ട് നൽകി കഴിഞ്ഞു. അതുപോലെ ഒത്തിരി താരങ്ങൾ മലയാളത്തിലും തമിഴിലും തെലുങ്കിലും ഒക്കെയുള്ള താരങ്ങളൊക്കെ സംഭാവനകൾ, വലിയ സംഭാവനകൾ നൽകി കഴിഞ്ഞു. അപ്പോൾ അവർ എത്ര രൂപയാണ് നൽകിയിരിക്കുന്നതെന്ന് അവർ തന്നെ അത് പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പ്രചരിപ്പിച്ചാലും അതൊരു നല്ല കാര്യം തന്നെയാണ്. ഇനി പ്രചരിപ്പിക്കാതിരുന്നാലും അതിൽ ഒരു തെറ്റ് പറയാനില്ല. കാരണം പ്രചരിപ്പിക്കരുത് എന്നുള്ളതാണ് നമ്മൾ ശരിക്ക് ചെയ്യേണ്ടത്. പക്ഷേ വലിയ ആളുകൾ ചെയ്യുമ്പോൾ അത് പ്രചരിപ്പിക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് asif ali തന്നെ അത് പ്രചരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ അറിയാവുന്ന മറ്റ് താരങ്ങൾക്കൊക്കെ അതേപോലത്തെ സംഭാവനകൾ നൽകാൻ അതൊരു പ്രചോദനമാകും. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ആസിഫ് ചെയ്തത് തെറ്റാണെന്നല്ല, അദ്ദേഹം ചെയ്ത പോലെ തന്നെയാണ് ചെയ്യേണ്ടത്. പക്ഷേ എന്നാലും വലിയ ആളുകൾ ക്യാഷ് സംഭാവന ചെയ്യുമ്പോൾ അത് എത്രയാണെന്ന് അറിഞ്ഞാൽ അത് മറ്റുള്ളവർക്കും കൊടുക്കാൻ ഒരു പ്രചോദനമാകും എന്നാണ് ഉദ്ദേശിച്ചത്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നത് വരെ ഫ്ലേമിംഗ് തിങ്സിൽ നിന്ന് ബൈ.